തൊട്ടാ തന്നെ അറിയും എല്ലിങ്ങനെ നല്ല മുട്ട് വിട്ട് നിൽക്കണത്.
ആ, അത് കൂടിയിട്ടില്ലല്ലേ? ജോയിന്റ് ആയിട്ടില്ല.
കൂടിയിട്ടില്ല. അതാണ് കൈ വിരലൊക്കെ അങ്ങനെ വളരാണ്ട് അങ്ങനെ നിൽക്കണത്.
വളർച്ച മുരടിച്ചത് അല്ലേ?
ഒരു 3 വയസ്സ് വരെ തന്നെയാണ് വളർന്നിട്ടുള്ളൂ.
3 വയസ്സ് വരെ വളർന്നിരുന്നു.
ആ, പിന്നെ വളർന്നിട്ടില്ല.
ആ ആ രണ്ട് കൈ ഒരുപോലെയാണ് അല്ലേ?
അതാണ്. ആ,
ആ, ശാന്തിക്കും ഇതുപോലെ തന്നെയാണോ?
ആ, രണ്ടാൾക്കും ഉണ്ട് അങ്ങനെ.
രണ്ടാൾക്കും ഇങ്ങനെ ഒരേപോലെ തന്നെയാണ്.
ഒരേപോലെ തന്നെയാണ് അല്ലേ കൈയൊക്കെ?
ആ,
ഗവൺമെന്റ് തലത്തിൽ നിങ്ങൾക്കൊക്കെ ചിലപ്പോ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടാവും. പക്ഷെ എങ്ങനെയാണ് അതിന്റെ വഴികൾ എന്നുള്ളത്
ആ,
അതറിയില്ലേ.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
ആ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഞങ്ങള്
കാരണം ഇവരാണ് ഈ ഒരു കുടുംബം നോക്കുന്നത്. കുഞ്ഞു മക്കളെ പോലെയാണ് നമുക്ക് കാണുമ്പോൾ തന്നെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ കൂടെ ദാ മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? പക്ഷേ നമ്മൾ അവരെ കൂടെ കാണേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇവരുടെ വിശേഷങ്ങൾ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദാ ആ രണ്ട് സുന്ദരി കുട്ടികൾ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഒന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് കുമാരി.
എൻ്റെ പേര് ശാന്തി.
ശാന്തി. അപ്പൊ കുമാരിയുടെയും ശാന്തിയുടെയും വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, ഇവരുടെ വിശേഷങ്ങളും ഇവരുടെ പ്രയാസങ്ങളും ഒക്കെ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കേൾക്കാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ സുഖം തന്നെ, ഇങ്ങനെ പോണു.
സുഖം തന്നെ.
ആണല്ലേ?
ആ ആ
ആ, അപ്പൊ ഒരുപാട് വീഡിയോകളിലൊക്കെ വന്ന് വൈറലായില്ലേ? അപ്പൊ രണ്ടാളും കൂടെ
ആ, വരല്ലേ.
ഞങ്ങളിപ്പോ ഇവിടെ
ഇപ്പൊ എവിടെ പോയാലും ആൾക്കാർ അറിയും.
ആ, അറിയാം, എല്ലാരും അറിയും.
ആ, അപ്പൊ അറിയണ്ട്. ഏ
അറിയൂല്ലേ? എന്തൊക്കെയാണ് പഠിച്ചതും കാര്യങ്ങളൊക്കെ? ചെറുപ്പം തൊട്ടുള്ള കുറച്ച് കഥകളോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഞങ്ങള് എന്താ പറയാ, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ palakkad UP സ്കൂളിൽ പഠിച്ചത്.
ആ
പിന്നെ എട്ടാം ക്ലാസ് മുതൽ പിന്നെ 10-ാം ക്ലാസ് വരെ അവിടെ അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്.
ആ
പിന്നെ അവിടുന്ന് എന്താ പറയുക, പ്ലസ് 1 പ്ലസ് 2 പിന്നെ രണ്ടാൾക്ക് രണ്ട് സെന്ററിലാണ് കിട്ടിയത്.
പ്ലസ് 2.
ഒരാൾക്ക് ചളവറയും ഒരാൾക്ക്
ആണോ?
അപ്പോ
ഒറ്റപ്പാലത്താണ് കിട്ടിയത്.
ആ,
അപ്പൊ രണ്ടാളും.
അപ്പോൾ രണ്ടാളും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേട്ട് അച്ഛന് രണ്ടെണ്ണം പ്രൈവറ്റായിട്ട് ഹരിശ്രീയിൽ ചേർത്ത് പ്രൈവറ്റ്.
ചേർത്തു. രണ്ട് ശരിക്കും ഒരു ടിൻസിന്റെ പോലെ തന്നെയാണ് അല്ലേ?
അത് ട്വിൻസല്ല.
ആ, അല്ല, ട്വിൻസ്.
ശരിക്കും എത്ര വയസ്സിന്റെ വ്യത്യാസം?
ഒരു വയസ്സിന് വ്യത്യാസം.
ഒരു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ അല്ലേ?
ആ, അപ്പൊ
ആ, അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒറ്റ കെട്ടായിട്ടാണ് മുന്നോട്ട് പോവുക. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ എങ്ങനെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ആ ജോലി
ജോലിയാണ് ഇല്ലാത്തത് ഇപ്പോ.
ഇല്ല അല്ലേ? ഇപ്പൊ ഇത്രയും പഠിച്ചല്ലോ അല്ലേ നിങ്ങള്?
ഉം.
ആ, പഠിക്കൊക്കെ ചെയ്തു ജോലി.
ഞങ്ങള് പഠിക്കൊക്കെ ചെയ്തു.
ഡിഗ്രി കഴിഞ്ഞോ?
ആ, ഡിഗ്രി കഴിഞ്ഞു.
രണ്ടാളും ഡിഗ്രി കംപ്ലീറ്റ് ആയി.
ആ ആ.
ഏതാ സബ്ജക്ട് ചെയ്ത്?
ഇത് ബി കോം.
ഞങ്ങള് നിറയെ കോമേഴ്സിൽ BCom.
B com.
BCom ചെയ്തത് അല്ലേ?
ആ,
ആ, അപ്പൊ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ രണ്ടാളും. എന്നിട്ട് അപ്പൊ നിങ്ങള് PSC അല്ലാതെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടൂലേ ശരിക്ക്?
BS
PSC ഞങ്ങൾ എഴുതൊക്കെ ചെയ്തു.
അല്ല, PSC അല്ലാതെ വഴിയിൽ നിങ്ങൾക്ക് കിട്ടൂലേ?
ആ, കിട്ടോ അത് അറിയില്ല ഞങ്ങക്ക്.
എംപ്ലോയ്മെന്റിൽ
അറിയില്ല അല്ലേ?
ഞങ്ങള് ഇന്റർവ്യൂവിന് വിളിച്ചിരുന്നു.
നിന്ന് കുറെ ഇന്റർവ്യൂവിന് വിളിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ആ, അതല്ല, ഇന്റർവ്യൂ അല്ലാതെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ശരിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? നിങ്ങൾ ഈ
ആ, സർട്ടിഫിക്കറ്റ്.
ആ,
ആ ആ
ശരിക്കും ഇപ്പൊ ഇത് എത്ര ചെറിയ കുട്ടിത്തം മുതൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ഞങ്ങൾ അച്ഛനും അമ്മയും ജനിച്ച അച്ഛനും അമ്മയും
ജനിക്കുമ്പോഴേ ഞങ്ങള് ഇങ്ങനെയാണ്.
ആ
ഒക്കെ അറിയായിരുന്നു. ഞങ്ങൾ ജനിച്ചപ്പോൾ മുതൽ ഞങ്ങളിങ്ങനെ വയ്യാത്തവരാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞിരുന്നു.
ആ ആ
ആ, പിന്നെ എത്ര മാസം മുതൽ പിന്നെ അങ്ങനെ നടക്കലും ഇതൊക്കെ?
ഞങ്ങക്ക് എല്ല് വളർച്ചയില്ല.
ആ പിന്നെ നടക്കാനൊക്കെ
ആ
എല്ല് ഒക്കെ അങ്ങനെ വിട്ട് വിട്ടിട്ടാണ് നിക്കണത്.
ആ, അപ്പൊ ശരിക്കും എന്താണ്?
കൈയിന്റെ.
അത് ഇങ്ങനെ തൊട്ടാ തന്നെ അറിയും എല്ലിങ്ങനെ നല്ല വിട്ട് വിട്ട് നിക്കണത്.
ആ, അത് കൂടിയിട്ടില്ലല്ലേ? ജോയിന്റ് ആയിട്ടില്ല.
കൂടിയിട്ടില്ല. അതാണ് കൈ വിരലൊക്കെ അങ്ങനെ വളരാണ്ട് അങ്ങനെ നിക്കണത്.
വളർച്ച മുരടിച്ചത് അല്ലേ?
ഒരു 3 വയസ്സ് വരെ തന്നെയാണ് വളർന്നിട്ടുള്ളൂ.
3 വയസ്സ് വരെ വളർന്നിരുന്നു.
ആ, പിന്നെ വളർന്നിട്ടില്ല.
ആ ആ, രണ്ട് കൈ ഒരുപോലെയാണ് അല്ലേ?
അതാണ്. ആ,
ആ, ശാന്തിക്കും ഇതുപോലെ തന്നെയാണോ?
ആ, രണ്ടാൾക്കും ഉണ്ട് അങ്ങനെ.
രണ്ടാൾക്കും ഇങ്ങനെ ഒരേപോലെ തന്നെയാണ്.
ഒരേപോലെ തന്നെയാണ് അല്ലേ കൈയൊക്കെ?
ആ
പിന്നെ ശരിക്കും ഇവിടെ എന്തൊക്കെയാണ് നിങ്ങളെ ഈ ഒരു സ്ഥലത്തിന് എന്താ പറയാ?
ഇത് ഇവിടെ തന്നെ palakkad തെരുവ് പറയും, കോതകുറിശി.
കോതക്കുറിശി.
ആ
വീട്ടിലിപ്പോ അമ്മയും നിങ്ങള് രണ്ടുപേരും അല്ലേ?
ആ ആ.
ഉം.
അച്ഛന്റെ മരണത്തിന് ശേഷം ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തന്നെ ഇപ്പൊ കുടുംബം നോക്കുന്നല്ലേ?
ആ.
ആ, ഞങ്ങൾ രണ്ടാളും കൂടി തന്നെ കുടുംബം നോക്കണേ.
ആണല്ലേ? അപ്പൊ സ്കൂളിൽ ഇങ്ങനെ ഈ ചെറുപ്പം തൊട്ട് ഇങ്ങനെ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയല്ലോ അല്ലേ? ആ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ മനപ്രയാസം, മനസ്സിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ.
ഇല്ല ഇല്ല, അതൊന്നും.
സ്കൂളിൽ പിന്നെ അച്ഛനക്ക് അത്രയ്ക്ക് അങ്ങനെ പുസ്തകം വാങ്ങിത്തരാനൊന്നും പേന വാങ്ങിത്തരാനൊന്നുള്ള കഴിവുണ്ടായിരുന്നില്ല.
ആ ആ ആ
ഇപ്പൊ ടീച്ചർമാരോ
അപ്പൊ ടീച്ചർമാരാണ് പേന കഴിഞ്ഞ ഞങ്ങള് ബെഞ്ചുമ്മ എഴുതാൻ തുടങ്ങും.
ആ
അത് എട്ടിലോ ഒമ്പതിലൊക്കെ എത്തിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
പുസ്തകം കഴിഞ്ഞാ പുസ്തകം കഴിഞ്ഞാ ആ
ആ
ഈ ചെറിയ സ്കൂളിൽ പിന്നെ
ചെറിയ സ്കൂളിൽ പിന്നെ സ്ലേറ്റിലും അങ്ങനെയൊക്കെ തരും.
അങ്ങനൊക്കെ. ആ ആ.
ആ, എന്നാലും ബുക്ക് തരും ടീച്ചർമാര്.
ടീച്ചർമാർ.
അപ്പൊ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട് ആയിരുന്നു അല്ലേ?
ആ, ടീച്ചർമാര് പുസ്തകം തരിക, അച്ഛന്
ആ ആ
ആ, ആയിക്കോ.
പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ.
ജോലിക്കൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട്.
ആ.
ആ, അച്ഛനൊക്കെ പപ്പടപ്പണിയായിരുന്നു.
ആ, പപ്പടപ്പണിയാണേ, അപ്പൊ ഉണങ്ങില്ല.
അപ്പം മഴക്കാലൊക്കെ ആയാലും ഉണങ്ങില്ല, പപ്പടമൊന്നും ഉണങ്ങില്ലല്ലോ.
ഉം ഉം.
അപ്പം അച്ഛന് നിറയെ നാളെ വാങ്ങിത്തരാം നാളെ വാങ്ങിത്തരാം എന്നൊക്കെ പറയും.
ആ,
എന്നാലും ചിലപ്പോഴേ വാങ്ങിത്തരും, അച്ഛൻ വാങ്ങിത്തരും.
നിങ്ങൾക്ക് എഴുതുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
അത് തരും. ഇല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല.
എൻ്റെ കൈവശം കുറച്ച് മോശമാണ്.
ആണല്ലേ? ആ, വെറുതോ?
അവള് നിറയെ.
ആ, എന്റെ കൈശ നല്ല കൈശ.
ആണല്ലേ? ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ പഠിച്ചു വന്നു. ഓ,
ആ, പഠിച്ചു.
ആ,
ശരിക്കും വീട്ടിൽ ആരൊക്കെയുണ്ട്? ഫാമിലി ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
വീട്ടില് അമ്മ, പിന്നെ ഞങ്ങൾ രണ്ടാള്.
ഞങ്ങൾ രണ്ടാളും അതന്നെ ഉള്ളൂ.
ആ, പിന്നെ ചേച്ചി, അച്ഛനാണെങ്കിൽ ഇങ്ങനെ. അച്ഛൻ
അച്ഛനാണെങ്കിൽ
അച്ഛനിക്ക്
മരിച്ചിട്ട് ഇപ്പൊ എത്രയായി?
അച്ഛൻ മരിച്ചിട്ട് 3 വർഷമായി.
3 വർഷം കഴിഞ്ഞു.
3 വർഷം
ആണല്ലേ?
ആ, അച്ഛനിങ്ങനെ ക്യാൻസർ ആയിരുന്നു തൊണ്ടയില്.
കഴിഞ്ഞു.
ആ ആ.
ആ,
പിന്നെ അമ്മ ജോലിക്ക് പോവായിരുന്നോ?
ഇല്ല, അമ്മയ്ക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്.
ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണല്ലേ?
ആ ആ.
ആ
അച്ഛൻ ഉള്ളപ്പോൾ തന്നെ അത് ഉണ്ടായിരുന്നു.
ആ.
അച്ഛൻ തന്നെ അമ്മേനെ വയ്യാണ്ടായിട്ട് നോക്കിയതൊക്കെ.
പിന്നെ ആരാണ് പിന്നെ ഇപ്പൊ ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നെ?
ആ, ഞങ്ങളല്ലേ.
ഉം.
നിങ്ങൾ രണ്ടുപേരോ?
ആ, ഞങ്ങള് ചേന.
ഓ, രണ്ട് കുടുംബം നോക്കുന്ന വലിയ കുടുംബത്തിന്റെ രണ്ട് നെടുന്തൂണുകളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഇരിക്കുന്നത്. അപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ജോലിക്ക് വേണ്ടിട്ട്?
യോ,
ജോലിക്ക് ഞങ്ങൾക്ക് ആകെ ഇപ്പൊ ഒരു കഴിവ് ഇറങ്ങിയാൽ കുട്ടികളെ പഠിപ്പിക്കുക,
ആ, എങ്ങനെ tution എടുത്ത്
ഞങ്ങൾക്ക്
അതാണ് ഒരു tution എടുത്തു കൊടുക്കുക, അതാ ഇപ്പൊ ഞങ്ങള് ചെയ്യണേ.
കൊടുക്കേ വീട്ടിൽ വന്നിട്ടാ?
ആ, കുട്ടികളെ കൂടി വരും.
ആ കുട്ടികൾ ഇവിടെ വരും.
എത്ര കുട്ടികൾക്ക് tution കൊടുക്കുന്നുണ്ട് ഇപ്പൊ?
അവിടെ ഉള്ളപ്പോ 10-20 കുട്ടികൾ വന്നിരുന്നു.
ആ,
ആ
ഇപ്പൊ ഷെഡിലേക്ക് വന്ന പിന്നെ അങ്ങനെ
ഇപ്പൊ
ആ.
കുട്ടികൾ പിന്നെ കുറെ കമ്മിയായി.
കൊറേ കമ്മി.
ഇപ്പൊ കുട്ടികളെ കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നും
ആ, കുട്ടികളായിട്ട് ഇരുന്നില്ല.
ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കുന്നത് നിങ്ങള്?
വരുന്നില്ല.
എല്ലാ സബ്ജക്റ്റും എടുക്കണേ.
എല്ലാ സബ്ജക്റ്റും
ഏത് ക്ലാസ് ഒക്കെ പഠിപ്പിക്കും?
എല്ലാ ഒന്നാം ക്ലാസ് LKG മുതൽ വരെ ചെറിയ
ഒന്നാ LKG മുതൽ പഠിപ്പിക്കും.
ഏത് വരെയുണ്ട്? ഏത് ക്ലാസ് വരെയുണ്ട്?
ഇവിടെ
ഞാൻ ആദ്യം 10 വരെ പഠിപ്പിച്ചിരുന്നു.
10-ാം ക്ലാസ് വരെ.
ആ, വീട്ടിലിരിക്കുമ്പോ.
ആ ആ.
അപ്പൊ പിന്നെ പിന്നെ ഒരു കൊല്ലം അങ്ങനെ 10-ാം ക്ലാസ് കുട്ടികൾ വന്നപ്പോ പഠിപ്പിച്ചു.
ഉം.
പിന്നെ അങ്ങനെയൊന്നും വന്നിരുന്നില്ല.
ആ, ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കയില്?
പിന്നെ എല്ലാം എടുക്കണേ.
എല്ലാം എടുക്കും, എടുത്തു കൊടുക്കേ.
എല്ലാം എടുക്കും അല്ലേ? ആ, അപ്പൊ എല്ലാ സബ്ജക്റ്റിലും അത്യാവശ്യം
ആദ്യം കുട്ടികള് എന്താ
ആ, എല്ലാതും
നോളജ് ഉള്ള ആളുകളാണ് കേട്ടോ.
ഫസ്റ്റ് എനിക്ക് ഒരു വിഷയം മാത്രം എടുത്താൽ മതി പറഞ്ഞിട്ടാ വരിക.
ആ
കാറിയ ഇംഗ്ലീഷ് മാത്രം പറഞ്ഞു തന്നാൽ മതി പറഞ്ഞിട്ട് വരിക.
ആ
പിന്നെ ഞാൻ വെറുതെ എനിക്ക് സംശയം തോന്നിയിട്ട് കുറച്ച് കണക്കും
ആ.
സോഷ്യലും ഒക്കെ
സോഷ്യലും malayalam ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും.
അപ്പൊ അവർക്ക് അത് അറിയണേ ഇല്ല.
ആ
അപ്പൊ പിന്നെ നമ്മൾക്കതൊരു ഉത്തരവാദിത്തം വേണ്ടേ?
ആ. എല്ലാ വിഷയവും എടുക്കേണ്ടി വരികയാണ്. ഉം.
എന്താ വെച്ചാൽ നമ്മളെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് വരുന്നത്.
ആ,
അപ്പൊ അത് 10-ാം ക്ലാസ് എഴുതുമ്പോ നമുക്ക് അതും കൂടി കംപ്ലീറ്റ് ആക്കണ്ടേ പറഞ്ഞിട്ട് ഞങ്ങൾ അതും കൂടി പറഞ്ഞു കൊടുക്കും.
അതെ. ആ, ഇംഗ്ലീഷാണോ ഇഷ്ടം?
എല്ലാ വിഷയം ഇഷ്ടാ.
ഇഷ്ടാണല്ലേ?
എല്ലാ വിഷയങ്ങളും എടുത്തു കൊടുക്കണം അവർക്ക്.
അതെ.
എല്ലാ വിഷയം എടുത്തു കൊടുക്കണം, അതാണ് പറഞ്ഞ്.
സംസ്കൃതം എടുത്തു കൊടുക്കുമ്പോ മുസ്ലിം കുട്ടികൾ വന്നിട്ട് ഞങ്ങളോട് പറയും അറബി എടുത്തു തരുമൊക്കെ.
അറബി എടുത്തു തരുമോ?
അപ്പൊ ഞാൻ പറയും ഞങ്ങൾ അറബി പഠിച്ചിട്ടില്ല അറിയേ.
ഞാൻ ആ വിഷയം എനിക്ക് അറിയില്ല അറിയും.
ആ
എന്നാലും നിങ്ങളൊന്ന് പറഞ്ഞു തരൂ ചേച്ചി അറിയും അവര്.
ആ ആ ആ
എന്നിട്ട് അടയാളപ്പെടുത്തി തരാൻ പറയും. എന്നിട്ട് എന്താ വെച്ചിട്ടാട്ടെ ഈ പോയിന്റുകളൊക്കെ അല്ലേ, എന്നിട്ട് ആ പോയിന്റുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കും.
പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ
ആ, ഇനി ഇതുകൂടി ഇന്ന് പഠിക്കണല്ലേ ഏട്ടാ. പിന്നെ അങ്ങനെ കുറച്ചേരം.
ആ, പോയിന്റ് ഒക്കെ അറബിയിൽ അടയാളപ്പെടുത്തി കൊടുക്കും
ആ, അവര്
ആ, പോയാലും മുസ്ലിം കുട്ടികൾ പിന്നെ അങ്ങനെ ഇരുന്ന് പഠിക്കും.
ആ
അവര് പറയും ഞങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ചെന്നാ പഠിക്കില്ല,
ഇവിടെ
ആ
എന്തായാലും ചേച്ചിമാര് പറഞ്ഞെന്തല്ലേ ഞങ്ങൾ പഠിക്കുക, അത് ഇവിടെ ഇരുന്ന് പഠിച്ചു പോവാറ്.
ഇരുന്നിട്ട് ഇവിടുന്ന് എന്തുവാ tution വന്നിട്ട് വരിക. അവിടെ
അല്ല, എന്നിട്ട് നിങ്ങൾക്കിപ്പോ ഇങ്ങനെ എംപ്ലോയ്മെന്റ് വഴിയൊക്കെ അപേക്ഷിച്ചിരുന്നോ?
എംപ്ലോയ്മെന്റിന്ന് കുറേ നിറയെ ഇന്റർവ്യൂവിന് വന്നിട്ട് കുറേ പൈസ അതിന് വേണ്ടി ചെലവാക്കി.
ആ ഔ
എത്ര പൈസ എന്നിട്ട്
കിട്ടിയില്ലല്ലേ?
ഞങ്ങള് കൊറേ PSC എഴുതി നമ്മള്
ഒന്ന് എവിടെല്ലാം പോയിച്ചിട്ടാ.
ഇവർക്കൊക്കെ ഒരു ജോലി എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമുക്ക് അറിയില്ല അല്ലെ? എങ്ങനെയാണ് ഗവൺമെന്റ് തലത്തിൽ നിങ്ങൾക്കൊക്കെ ചിലപ്പോ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടാവും, പക്ഷെ എങ്ങനെയാണ് അതിന്റെ വഴികൾ എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും
അതറിയില്ലേ
ആ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
ഞങ്ങള്
കാരണം ഇവരാണ് ഈ ഒരു കുടുംബം നോക്കുന്നത്. കുഞ്ഞു മക്കളെ പോലെയാണ് നമുക്ക് കാണുമ്പോൾ തന്നെ. അവരാണ് tution എടുത്തു കൊടുത്തിട്ട് ഈ കുടുംബം നോക്കുന്നത്. ഈ വീട് ഇപ്പോ ഇതാണോ ഇപ്പൊ നിങ്ങളെ വീട്?
ഇത് ഷെഡാണ്, വീട് ഉണ്ടായിരുന്നത് പൊളിച്ചു.
ഇത് ഒരു ഷെഡിലാണ് ഇപ്പൊ അവര് താമസിക്കുന്നത്.
എന്താണ്
ആ, ഇപ്പൊ വീട് ആരെങ്കിലും സഹായിച്ച്?
അപ്പൊ
ആ
സഹായിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഇങ്ങനെ അനന്ത് സാറ് വീട് കെട്ടി തരാട്ട് ഇപ്പൊ വീട് പണി തുടങ്ങി, വാർപ്പ് കഴിഞ്ഞു.
ആ, വാർപ്പ് കഴിഞ്ഞു അല്ലേ?
ആ
എത്ര സ്ക്വയർ ഫീറ്റിലാ ചെയ്യുന്നത്?
അത് 670 സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നാ പറഞ്ഞ.
ആണല്ലേ? പഞ്ചായത്തിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, പഞ്ചായത്തിൽ നിന്നൊന്നും കിട്ടിയില്ല.
ഇല്ല. എന്നിട്ടിപ്പോ ഒരു നല്ലൊരു സുമനസിന്റെ
കുറേ നടന്നു
അതെ, ദൈവത്തെ പോലെയാണ് അനന്ത് സാറ് വന്നിട്ട്.
അത് വന്നിട്ട്
ആ ഒരു സാറിന്റെ ഇതിലാണ് ഇപ്പൊ നിങ്ങൾക്ക് ഒരു വീട് ഇപ്പൊ വെക്കാന്ന് പറഞ്ഞ ഫുള്ള് പണി കഴിച്ചു തരുമോ?
ആ ഞങ്ങള് ഞങ്ങള് വിളിക്കാത്ത ദൈവങ്ങളില്ല, ഞങ്ങൾ വിളിക്കാത്ത ദൈവങ്ങളില്ല.
അവര് ഉള്ള പണി കഴിക്കും.
ഓ, നിങ്ങളെ പ്രാർത്ഥന
ഞങ്ങള്
ഞങ്ങളെ പ്രാർത്ഥന കേട്ടു
കേട്ടൂലേ? അതാണ്, നിങ്ങളെ പ്രാർത്ഥനയൊക്കെ
കേട്ടിട്ട്
പെട്ടെന്ന്
കേട്ടിട്ടില്ലേ പിന്നെ എന്താ? അതാണ്.
ദൈവം കേട്ടിട്ട് അനന്ത്
ദൈവത്തെ പോലെ പെട്ടെന്ന് ഓടി വന്ന് ഞങ്ങളെ സഹായിക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി.
ആ, എവിടെയുള്ള ആളാണ്?
അവര്
കോഴിക്കോടാണ്.
കോഴിക്കോടുള്ള ഒരാള്.
ആ
എങ്ങനെ നമ്മളപ്പൊ നിങ്ങളെ ഫോൺ വിളിച്ചോ?
ഫോൺ വിളിച്ച് ഇവിടെ വന്നു.
ആ
ഫോൺ വിളിച്ചിട്ട് ഇവിടെ വന്നു
വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം, ഞങ്ങളുടെ വീട് പണി ഏറ്റെടുത്തിട്ട് ഫുള്ള പണി കഴിപ്പിച്ചു തരാ പറഞ്ഞു.
ആ ആ ഓ, ഭയങ്കര സന്തോഷായില്ലേ?
കേൾപ്പിച്ചു അതാണ് ഭയങ്കര സന്തോഷം.
ഓ, അപ്പൊ അതിനൊരു താങ്ക്സും കൂടി ഈ വീഡിയോയിൽ
ഇപ്പൊ പിന്നെ
Thanks, നല്ല
പറയണല്ലേ?
പറയണ പിന്നെ ഞങ്ങൾക്കിത്
നന്ദി.
ഈ വീഡിയോ ചിലപ്പോ കാണുന്നുണ്ടെങ്കിലേ.
ദൈവം, അതെ, ദൈവം നന്ദി പ്രാർത്ഥിക്കണേ.
പിന്നെ ഞങ്ങൾ രണ്ടാളുടെ പ്രാർത്ഥന, ഞങ്ങൾ മൂന്നാളാ, എൻ്റെ അമ്മയും
എന്ന് ഞങ്ങള് രാത്രി ഉറങ്ങാൻ പോകുമ്പോ ഒന്ന് അനുസാറിന് വേണ്ടിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുക.
ഓ, എങ്ങനെ സമയം ചെലവഴിക്കണം കൂടുതൽ ഇഷ്ടം?
ഞങ്ങള് ഇവര് അങ്ങനെയൊന്നുമില്ല.
അധികം ഞങ്ങക്ക് കുട്ടികളെ പഠിപ്പിക്കണ ഏറ്റവും വലിയ ഇഷ്ടം.
ഇഷ്ടം. ആ, അപ്പൊ ഒരുപാട് കുട്ടികളപ്പൊ
പിന്നെ
കുട്ടികളുണ്ടെങ്കില്
കയ്യിൽ നിന്ന് പോയിട്ടുണ്ടല്ലേ പഠിച്ചിട്ട്?
പിന്നെ അയ്യോ അത്ര
ഞങ്ങള് കൈ പിടിച്ച് എഴുതിപ്പിച്ച കുട്ടികളാണ്.
ആ,
ആ കുട്ടികളെ ഈ ഷെഡിലിരിക്കുന്ന കാരണത്താല് അവര് വേറൊരിടത്തേക്ക് കൊണ്ടുപോയി.
അവരൊക്കെ പോയി.
ഭയങ്കര സങ്കടമായി എനിക്ക്, സഹിക്കാൻ പറ്റാണ്ടായി.
ആണല്ലേ?
ഇവൾക്കാണ് ഭയങ്കര സങ്കടമായത്. എനിക്ക് പിന്നെ അങ്ങനെ
ആ,
അതിലെനിക്ക് ഒരു മാസത്തോളം തിന്നാണ്ടും കുടിക്കാണ്ടൊക്കെ ആയി.
കുഴപ്പമില്ല.
കുട്ടികളെ കൊണ്ടുപോയിട്ടോ?
ആ സങ്കടായിക്ക്.
അവൾ കുട്ടികൾ വന്നില്ലാട്ടെ സങ്കടം.
അപ്പൊ കുട്ടികളായിട്ട് അത്ര അറ്റാച്ച്മെന്റ് ആണല്ലേ?
ആ അതെന്താ വെച്ചാ ഞങ്ങൾക്കിപ്പോ ആരുമില്ല എന്നുള്ളൊരു തോന്നല്,
അതാ ഇതെന്താ വെച്ചാ
ആ
അത് മാറണത് ആ കുട്ടികള് ഞങ്ങള് നാലു പുറം ഇങ്ങനെ ഇരിക്കും കൊണ്ടാണ്.
ആ, കുട്ടികൾക്കൊക്കെ ഭയങ്കര സ്നേഹാവൂല്ലേ?
കുട്ടികളെ ഇരുന്ന് പഠിപ്പിക്കുക
അതാണ് എപ്പോഴും കളിക്കാൻ വിളിക്കൂ.
ആ, ചെറിയ മക്കളിപ്പോ കളിക്കാനും പോകൂലേ നിങ്ങള്?
അങ്ങനെ.
കളിക്കാൻ പോവില്ല, അവര് വന്നിട്ട് ഇങ്ങനെ
ആ,
അത് ഞങ്ങള്
അവിടെ വന്നിട്ട്
നിങ്ങള് ആ
മിണ്ടാതെ ഇരിക്കണ, ഞങ്ങള് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണ കണ്ടാല് എന്താല്ലേ സങ്കടപ്പെട്ടിരിക്കണ, ഞങ്ങള് കളിക്കാൻ കൂട്ടാറേ.
അവര് വരും.
സങ്കടപ്പെട്ടിരിക്കണ്ട, ഞങ്ങൾ കളിക്കാൻ കൂട്ടാട്ടോ, അതുകൊണ്ടുള്ള സങ്കടാണോ?
ആ, ഓരിപ്പോ നിങ്ങളെ പ്രായമൊന്നും ഓര് ശ്രദ്ധിക്കണില്ലല്ലോ,
ഇല്ല ഇല്ല,
ഇല്ല.
ഓര് പോലെ പോലെ കാണുകയാണ്.
അതെ.
അവരെ പോലെയാണ്.
ആ,
അപ്പൊ പിന്നെ കുറച്ച് നേരം അവരോട് കളിക്ക, കളിക്കില്ല, അവിടെ കുറച്ച് നേരം
കളിക്കൊന്നുമില്ല, അവിടെ പോയിട്ട്.
ഓലെ കളി കണ്ടിരിക്കും.
ഞങ്ങള് കണ്ടിരിക്കാറ്.
അപ്പൊ അവരോട് പറയുന്ന അത് ചെയ്തു ചേച്ചി, എന്നെ അങ്ങനെ കാട്ടി ചേച്ചി, എന്നെ അത് വിളിച്ചു.
ആ, നിങ്ങള് രണ്ടാളും നല്ല സപ്പോർട്ടാണല്ലേ?
സപ്പോർട്ട പിന്നെ ഞങ്ങൾ അടികൂടെ.
കച്ചറുണ്ടോ?
എന്നിട്ട് അവര് വന്നിട്ട് പിടിച്ചാക്കും.
അടികൂടുവോ? ആ, അങ്ങനെയൊക്കെ ഉണ്ടോ?
കച്ചറൊക്കെ ഉണ്ട്.
ഞങ്ങൾ അടികൂടെ.
അയ്യോ
നിങ്ങൾ രണ്ടാളും ഭയങ്കര സ്നേഹാണല്ലോ ഇപ്പൊ.
കച്ചറ സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അടി കൂടും.
പക്ഷെ സ്നേഹമുണ്ട്.
അടി കൂടും ചെയ്യോ?
അടിയല്ല, ആക്കണം കൂടും.
വക്കാണം കൂടും. അതിപ്പോ വീട്ടിലിപ്പോ ഏട്ടത്തിയാളോ അനിയത്തിയാളോ ഞങ്ങളൊക്കെ കൊറേ കൂടിയിരിക്കണ്.
കടം കൂടും.
പിന്നെ ഞങ്ങള്
എനിക്ക്
നിങ്ങൾക്ക് രണ്ടാൾക്കും അസുഖം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അസുഖമുണ്ട്, അതാണ്ടായത്.
ഇവളുക്കുണ്ട്, ഇവൾക്ക് ഇടക്കിടക്ക് ഛർദി വരും.
എനിക്ക് ഈ
ഛർദി?
ആ, കഫക്കെട്ടിന്റെ ഛർദി.
കഫക്കെട്ടിന്റെ പ്രശ്നമുണ്ട്. എനിക്ക് ഈ ശരീരത്തിന്റെ ഈ വാരി വരെ, ഇവിടുന്ന് മുതൽ വാരി വരെ ഇങ്ങനെ കഫക്കെട്ട് ഇങ്ങനെ ബാധിച്ചിരിക്കുകയാണ്.
ആ, കഫക്കെട്ടോ?
ആ,
ആ
അപ്പൊ അത് എനിക്ക് പെട്ടെന്ന് പനിയൊന്നും വരില്ല, പനി വരില്ല, ജലദോഷം വരില്ല.
ആ
പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് വയ്യാണ്ടാവും.
ഛർദിക്കും ഛർദിക്കും.
പെട്ടെന്നൊരു ക്ഷീണം വരും, കാലും കുഴയും, അപ്പൊ ഛർദ്ദിക്കും ചെയ്യും.
ആ
പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനോജ് ഡോക്ടറാണ് നോക്കാറ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഞങ്ങളിനി അങ്ങനെ സംഭവിച്ച് പെട്ടെന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം പറഞ്ഞു.
എന്നിട്ട് അവിടെ 2 ദിവസം കിടക്കും.
പിന്നെ കഫക്കെട്ടിനുള്ള മരുന്ന്
ആ
ആന്റിബയോട്ടിക്കും ഇതൊക്കെ കൊടുത്ത്.
ആണ്. ആരാ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ ആരൊക്കെ കൂടണ്ട?
ഇതൊക്കെ
നിങ്ങൾ രണ്ടാളും തന്നെ
ആ,
ആരും ഉണ്ടായില്ല,
പോവാ?
ആദ്യമൊക്കെ അച്ഛനും അമ്മയും കൂടെ കൊണ്ടായിരുന്നു.
ഞങ്ങളുണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ അമ്മയ്ക്ക് ചെവി കേൾക്കില്ല.
ആ,
അപ്പോൾ അമ്മയ്ക്ക് ചെവി കേൾക്കാത്തതുകൊണ്ട് ഞാനും കൂടെ പോകാൻ തുടങ്ങി.
ഇപ്പൊ നിങ്ങൾ രണ്ടാളും തന്നെ പോണല്ലേ?
ആ,
ഇനിയിപ്പോ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനിക്ക്
ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്കൊരു ജോലിയാണ്.
ജോലിയാണ്,
വീടായി, ഇനി ഒരു ജോലിയാണ് ആവശ്യം.
ജോലിയാണ് അല്ലേ? ഇനിയൊരു ജോലി വേണല്ലേ രണ്ടാൾക്കും കൂടെ ഒരു
ജോലിയാണ് ആവശ്യം. ഈ കുട്ടികളെ
ജോലി വേണം. എന്നാ പിന്നെ
എന്തൊക്കെ ഏത് ടീച്ചിങ് ആണോ ഇഷ്ടം?
പഠിപ്പിക്കുന്നുണ്ട്.
ആ കുട്ടി എന്തെങ്കിലും നമുക്ക്
എന്തായാലും കുഴപ്പമില്ല.
ഏത് ജോലിയാ ചെയ്യാനാ ആഗ്രഹം?
ആ
എന്തെങ്കിലും കിട്ടിയാൽ ചെയ്യാന്നുണ്ട്.
ആ, എങ്ങനെ പ്രൈവറ്റ് ആയിട്ട് കിട്ടിയപ്പോ പോവോ?
ഞങ്ങൾക്ക് ആ, പ്രൈവറ്റ് ഞങ്ങൾക്ക് വെക്കണ പണിയൊക്കെ കിട്ടി.
ആ വെക്കണ പണിയിട്ട്
ഞങ്ങൾ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ആ, അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ആ ആ
ആ, കമ്പ്യൂട്ടർ ഒക്കെ ചെയ്യാൻ അറിയാ?
എങ്ങനെയെങ്കിലും ഒന്ന് അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം, ചെലവുകൾ നടത്തണം, ഗ്യാസ് വാങ്ങണം.
സ്വന്തം കൈ കൊണ്ട് ചെയ്യണം ആഗ്രഹം.
ആ
സ്വന്തം ഒരു മാഷുണ്ട്, വിനോദ് സാറ്. ആ സാറ് ഒരു 5000 രൂപ കൊണ്ടുവന്നു തന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അരി സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ പൈസയൊക്കെ ഞാൻ വേഗം പോയിട്ട് സാരി വീട്ടിലെ സാധനങ്ങൾ അങ്ങനെ വാങ്ങിക്കൊടുന്നൊക്കെ വാങ്ങി.
വീട്ടിക്ക് സാധനം. ഈ വിഷു ഒക്കെ അടിച്ചു പൊളിച്ചോ?
വിഷുവിന് അടിച്ചു പൊളിച്ചതൊന്നുമില്ല.
പിന്നെ അത്ര അടിച്ചു പൊളിച്ചില്ല.
അമ്മ ചോറ്
ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ?
ഇല്ല
ഇല്ല, അങ്ങനെയൊന്നും ഡ്രസ്സൊന്നും വാങ്ങിക്കില്ല.
അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊന്നും ഡ്രസ്സ് വാങ്ങിക്കലില്ല?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക്
ഇല്ല ഇല്ല, അമ്മ
ഇല്ല. അപ്പൊ ആരെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല?
ഇതാവുമ്പോ ഇല്ല, അങ്ങനെയൊന്നും ആരും സഹായിക്കില്ല.
ആ
ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഇവിടുന്ന് ദയ്യെന്ന് ഓണത്തിന് ഇത് കിട്ടും, ചുരിദാർ തുണി, പിന്നെ പട്ടുപാവാട തുണി കിട്ടും.
ആ ഉം ഉം
അപ്പോൾ എന്താ പറയുക, ഇപ്പം ഞങ്ങൾക്ക് മാരിപൂജയാണ് 22-ാം തീയതി മുതൽ.
ഉം
അപ്പോൾ ഇവൾക്കൊരു ജോഡി എല്ലാവരും ഡ്രസ് കോഡ് എടുത്തിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞു ഡ്രസ് കോഡൊന്നും വേണ്ട എനിക്ക്. അമ്മ പറഞ്ഞു എല്ലാവരും അതിൻ്റെ അത് എത്രയെന്ന്
ആ, ഡ്രസ് കോഡിന് എത്ര പൈസയാവും?
എനിക്കൊന്നും അറിയില്ല.
അറിയില്ല.
ആ, അതൊക്കെ നമുക്ക് വാങ്ങാം അല്ലേ?
ആ, അപ്പോൾ ഡ്രസ് കോഡ്, അപ്പോൾ അവൾ പറഞ്ഞു ഡ്രസ് കോഡ് വേണ്ട, അത് വലിയ ഡ്രസ്സല്ലേ, അപ്പോൾ അത് ചുരിദാറുണ്ട്,
ആ ആ ഏത് ഡ്രസ്സാ പുറത്ത് പോകുമ്പോ ഇടല്?
ചുരിദാറിടും,
ചുരിദാർ ഇടും. ആ, നിങ്ങളോ? രണ്ടും
ഞാനും ഉടുപ്പിടും.
ഉടുപ്പിടും.
ഉടുപ്പായിട്ടിടും.
അപ്പോൾ ഇവള് ഞാൻ ഇവള് അന്ന് ഞങ്ങൾ കോളേജിൽ പോയപ്പോൾ ഒരു ഉടുപ്പ് വാങ്ങി തന്നു.
ഉം. ആ,
പിന്നെ ഇവൾക്ക് ഒരു ചുരിദാർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
കടയിൽ പോയിട്ട്
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോ നിങ്ങൾക്ക് ചിലപ്പോ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കൊണ്ടു തരും.
എവിടെയും കടയിൽ
നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഇപ്പൊ. അപ്പൊ രണ്ടാളും ഈ ഫോണുമ്പോ തോണ്ടി കളിക്കുവോ?
ഇല്ല, രണ്ടാളും കൂടി
രണ്ടാൾക്കും ഫോണുണ്ടോ?
ഒരു ഫോണുള്ളൂ,
ഇല്ല, ഒരാൾ ഫോണുള്ളൂ. ഈ ഫോണാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട് വരും. പിന്നെ അത് കേട് നിൽക്കണേ.
ആ,
അപ്പോൾ അത് അമ്മ മാറ്റി തരാൻ പറഞ്ഞപ്പോൾ
ഇത് പൊട്ടിക്കണല്ലേ?
അത് പൊട്ടി.
ആ പൊട്ടിയിരിക്കും ഇല്ലേ, ഹാങ്ങായിട്ടേ.
ഫോണ് ക്ലിയർ ഇല്ലേ? ഒന്നും കിട്ടൂല ഇതില്, ഹാങ് ആയിട്ട്. ആ
ആ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്കൊക്കെ.
ആ
നിറയെ ഇത് വരും, ഹോംവർക്കൊക്കെ അയക്കും അവരമ്മ.
ആ ആ ആ, അപ്പൊ കുട്ടികൾക്കുള്ള പഠനം വർക്കൊക്കെ നോക്കണമെങ്കിൽ
അപ്പോൾ ചിലപ്പോൾ ഹാങ്ങാവും. അപ്പോൾ ആ
ആരെങ്കിലും ഇങ്ങനെ ഫോൺ ഇങ്ങനെ വിളിക്കുമ്പോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഫോണ്.
ഇപ്പൊ ഹാങ് ആവുകയാണ്, ഓഫ്
ആ, അപ്പൊ തന്നെ ഓഫ് ആവോ?
ആ ഹാങ്ങാണത്.
ആവുകയാണേ.
അമ്മ അന്ന് കുറേ വായിക്കും.
അതിലെന്തോ സാധനം വരും, അത് തൊട്ട ഇഗ്നോറസ്
ആ, അപ്പൊ
ആ അപ്പൊ കുട്ടികളെ പറയും ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി തീർന്നു വെച്ച് അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുന്നേ
ഇഗ്നോറ്.
അതുകൊണ്ടാണല്ലേ.
അറിയേ.
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഫോൺ നല്ലൊരു ഫോണില്ല, ഉള്ള ഫോൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കിയിട്ട് എപ്പോഴും ഓഫ് ആവുകയാണ് അല്ലേ?
ആ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ആവുക.
സ്വിച്ച് ഓഫ് ആവും. അപ്പൊ ആർക്കെങ്കിലും ഒരു ഫോണെങ്കിലും ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അറിയിക്കണം.
ആ ആ
കാരണം അത് വലിയൊരു പുണ്യമായിരിക്കും നിങ്ങൾക്ക്.
ഫോണില്ല കുട്ടികൾക്ക്
കാരണം അവര് എന്തിനാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞെന്താ വെച്ചാൽ കുട്ടികൾക്ക് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാനോ
ഹോംവർക്ക് വരും.
ആ കുട്ടികൾക്ക് ഹോംവർക്കൊക്കെ ആയിട്ട് നിറയെ അയച്ചു തരും.
അവർക്ക് ഹോംവർക്കും അതുപോലെ തന്നെ അറിവുകൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ? പിന്നെ
ആ
പിന്നെ ഫീസ് മേടിക്കുമ്പോൾ കുട്ടികൾക്ക് ലഡുവൊക്കെ കൊടുക്കുമ്പോൾ ആ ലഡു എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് വരും. അപ്പം അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ പറയും, എനിക്ക് അവരുടെ ലഡു തിന്നാൻ തന്നെ യോഗമുള്ളൂ, നിങ്ങളുടെ ലഡു തിന്നാൻ ഞങ്ങൾക്ക് ലോകമില്ല അറിയാം.
നിങ്ങളുടെ
അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും എനിക്ക്.
ആ ആ
പിന്നെ ഞാൻ ഒരാളുടെ ലഡു ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
അപ്പൊ ഞങ്ങൾ അവിടെ തന്നെ കണ്ടില്ല.
അതിന്റെ പിന്നെ ലഡു വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
ലഡു ഒരാൾ തന്ന ലഡു ഞാൻ വീട്ടിലേക്കേ കൊണ്ടുവരാറില്ല.
ജോലി കിട്ടിയിട്ട്
ഈ അമ്മക്ക് നേരിട്ടില്ല ഇവരെ ജോലി കിട്ടിയിട്ട് ഒരു ലഡു കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
അമ്മ പറയും വേറുള്ളതിന്റെ ലഡു ഇങ്ങോട്ട് കൊണ്ടുവരരുത് പറയും.
ഞാന് വേറെ ഉള്ളവരെ ലഡു അല്ലേ?
അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി, നിങ്ങക്ക് അതിനുള്ള യോഗം, നിങ്ങക്ക് അറിയാം നിങ്ങളുടെ ലഡു തിന്നാനുള്ള യോഗം പറയും.
ആ ആ. അതൊന്നല്ല, ഒക്കെ യോഗ ഉണ്ടാവും. മേലെ ഒരാൾ കാണുന്നുണ്ടല്ലോ അതൊക്കെ അല്ലേ?
അതെ. ഉം.
അപ്പൊ നല്ലൊരു ദിവസം വരൂലേ?
ആ വരും വരും.
വരും, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കാണുന്ന നല്ലവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ പുഷ്പം പോലെ നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിലൊരു ജോലി തരാൻ കഴിയും.
ദൈവം. അതെ. ആ
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ശാന്തിയുടെയും കുമാരിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ അമ്മയുടെ കണ്ണടയുന്നതിന് മുമ്പ് അമ്മക്ക് സ്വന്തം ജോലി കിട്ടിയിട്ട് ഒരു ലഡു വാങ്ങി കൊടുക്കുക എന്നുള്ളത്.
ലഡു ആയി കൊടുക്കണോ?
ഉണ്ട്
ആ ലഡുവിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്
അല്ലാതെ
ആ പിന്നെ
ഉണ്ട്.
വെറും ഒരു ലഡു അല്ലാതെ ഒരു
വെറുതെ ലഡുവല്ല,
ലഡുവല്ല, ജീവിതാണ്.
ജീവിതമാണ് അല്ലേ ഫുള്ള്.
ജീവിതാണത്.
അതെ,
അമ്മക്കൊരു
30 രൂപയ്ക്ക് തുടങ്ങിയത് ഞാൻ tution.
30 രൂപ മുതൽ tution
ആ
ആ 30
എടുക്കാൻ തുടങ്ങിയാണ്.
30 50 രൂപയ്ക്കൊക്കെ.
രൂപയ്ക്ക് 30 രൂപയ്ക്ക് 50 രൂപയ്ക്ക് എടുക്കാൻ തുടങ്ങിയതാ tution.
ആ
പിന്നെ അറിയാം എല്ലാവരും ചീത്ത ഇറങ്ങി കുട്ടികളൊക്കെ, കുട്ടികളെന്നെ പറഞ്ഞു 100 രൂപയാണ് എല്ലായിടത്തും പറഞ്ഞിട്ട്.
ആ 100 രൂപ എല്ലായിടത്തും ആകുമ്പോ നിങ്ങൾ 30 രൂപക്ക് tution എടുക്കുക.
പിന്നെ അങ്ങനെ ആ
ആ
ആ നോക്കൂ നിങ്ങള്.
30 രൂപയ്ക്ക് tution എടുക്കുക. എന്നിട്ട്
നിങ്ങൾ ആൾക്കാര് ചെറിയതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തിനാ പൈസ കുറക്കണം? നിങ്ങൾ പണിയല്ലേ എടുക്കുന്നത്.
ഞങ്ങള് ഇപ്പൊ എല്ലാ വിഷയം ചേച്ചിമാര് പറഞ്ഞു കൊടുക്കും ചെയ്യും.
ആ
കുട്ടികളെന്നെ ആ വിവരം ഇങ്ങോട്ട് പറയുന്നത്.
ആ കുട്ടികളെന്നെ നിങ്ങളോട് പറയാണല്ലേ?
ആ കുട്ടികളെന്നെ അത് 100 രൂപയാക്കിയത്, ഞങ്ങളല്ല, കുട്ടികളാണ് അത് 100 രൂപയാക്കിയത്.
ആ ആ ആ ആ അതുകൊണ്ടാണ് ഇപ്പൊ ചെലവും കാര്യമൊക്കെ
ഇനി ഞാന്
ആ ചെലവ്
കഴിയണേ.
എന്റെ കൈ ഓട്ടക്കയ്യാ. ഞാൻ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും പൈസ ആ ഞാൻ എന്ത്
എടുത്ത് വെക്കും. പക്ഷെ എനിക്ക് തന്നെ തരും ചെലവാക്കാൻ. ആ ചെല
ഇവരാണ് ഇവിടുത്തെ ബാങ്കിലെ.
ബാങ്ക്
ആ അപ്പൊ അങ്ങനെ നല്ല പിടുത്തം ഉണ്ടാവും.
അപ്പൊ
മറ്റേത് നിനക്ക് കിട്ടണ അപ്പൊ തീരും.
തീരും.
ആ
അതാണ്.
അപ്പോൾ പറയും
അപ്പൊ ഇതാണ് നമ്മുടെ ശാന്തിയുടെയും കുമാരിയുടെയും ഒറ്റ മുറി വീട് അല്ലേ? ഒറ്റ മുറിയുള്ളൂ അല്ലേ അത്?
ആ ഒറ്റ മുറി തന്നെ.
ആണല്ലേ? അപ്പൊ വീട്ടിലേക്ക് എന്തൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കണേ?
എനിക്ക് ഫസ്റ്റ് ഫ്രിഡ്ജ് വാങ്ങണം എന്നാണ് ആഗ്രഹം.
ആ എന്താ ഫ്രിഡ്ജിന്?
ആ പണിക്ക് ഫ്രിഡ്ജ് പറഞ്ഞ തണുത്ത വെള്ളം
അത് അവർ പണിക്കാരൊക്കെ തണുത്ത വെള്ളം ചോദിക്കണ്ടേ. അപ്പൊ ഞങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജില്ല.
ആ
ഫ്രിഡ്ജില്ല.
അപ്പൊ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഏട്ടന്മാര് പറയും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ട് എന്നൊക്കെ പറയും.
ആ
കൊറേ വീട്ടുകാർ തന്നില്ല.
അപ്പൊ
ആ
അപ്പൊ അതൊരു സങ്കടായി. അപ്പൊ ആ അതാണ്ടായത്
അപ്പൊ പുതിയ വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് വേണല്ലേ?
ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു ഫ്രിഡ്ജാണ് ആവശ്യം.
ഫ്രിഡ്ജ്.
ആണല്ലേ?
ഫ്രിഡ്ജാണ്.
അപ്പൊ ഇതാണ് നമ്മളെ പുതിയ വീട് അല്ലേ? പണി നടന്നുകൊണ്ടിരിക്കണേ.
ആ പണി
അതാണ് പണി നടന്നോണ്ട്
ആ വാർപ്പ് കഴിഞ്ഞു അല്ലേ?
വാർപ്പ് കഴിഞ്ഞു.
ആ അപ്പൊ ഈ ഒരു വീട്ടിലേക്ക് കയറി ആ ചെറിയ ഒറ്റമുറി വീടുന്നല്ലേ?
അവിടെ നിന്ന് വരണം.
ഈ വീട്ടിലേക്ക് വരണം.
ഈ വീട്ടിലേക്ക് തന്നെ.
ഏതായാലും പണികളൊക്കെ ഇനിയിപ്പോ
അത് ചെയ്തു തരും.
ചെയ്തു തരാറ്.
ചെയ്തു തരാം അല്ലേ? അവർക്ക് വീട് എന്നുള്ള സ്വപ്നം ചെറുതാണെങ്കിലും നടത്തി കൊടുക്കാൻ ഒരാൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാലും ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ദാ ഈ ഒരു കുടുംബത്തിനെ ചേർത്ത് പിടിക്കുക. ആരുമില്ല, ഇതാ ഇവർ രണ്ടുപേരും ഈ വയ്യാത്ത അമ്മ മാത്രമേ ഉള്ളൂ. അമ്മക്കാണെങ്കിൽ ചെവി കേൾക്കൂല, ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് നെടുന്തൂണുകളാണ് ഈ കുടുംബം നോക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പറ്റുന്ന പോലെ സഹായിക്കുക. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ഇവരെ പോലെയുള്ള ആളുകളെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്തിയാലോ? അപ്പം എന്താ പറയാനുള്ളത് ഇനി?
ആ ശരി.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞങ്ങളെ സഹായിച്ചവർക്കൊക്കെ വലിയ നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ആ, അപ്പോൾ അതുവരേക്കും ടാറ്റ കൊടുത്തേ, ബൈ.
ദൈവം അവരെ അനുഗ്രഹിക്കണം. ടാറ്റ.